ദയവായി ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക, കേൾക്കുക. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഫലം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകൂ. ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, മിഥുനം രാശിക്കാരാണോ എങ്കിൽ കയറി വാ എന്ന ഒരു വീഡിയോ. അത് എല്ലാവർക്കും വളരെ ഇഷ്ടമായി എന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. എന്നാൽ കുറേ കൂടി കാര്യങ്ങൾ പറയേണ്ടതുണ്ട് എന്ന് തോന്നിയതിനാലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അതിൽ എനിക്ക് പകുതിയോളം ദുഃഖം തോന്നുന്നു. എന്നാലും പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇത്രയും കൂടി പറഞ്ഞില്ലെങ്കിൽ അത് പൂർണ്ണമാകില്ല. അതുകൊണ്ടാണ് നിങ്ങളിത് മുഴുവനായിട്ടും കാണുക. ഒരുപാട് പേര് എനിക്ക് വാട്സാപ്പിലൂടെ മെസ്സേജ് അയച്ചിരുന്നു. അതായത് 30 വയസ്സിന് ശേഷം 75 വയസ്സുള്ളവർ വരെ മെസ്സേജ് അയച്ചിരുന്നു. ഈ വീഡിയോ കണ്ട ശേഷം കുറച്ച് പേർക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പലതും തിരിച്ചു കിട്ടിയെന്നും തിരികെ കൊടുത്തുവെന്നും ഒക്കെ പറയുകയുണ്ടായി. കാരണമില്ലാതെ കലഹിച്ചു പോയ ഭാര്യ തിരികെ വന്നുവെന്നും ഉയിർ കൊടുത്തു വളർത്തിയ സഹോദരങ്ങൾ തിരിച്ചു വന്ന് മാപ്പ് പറഞ്ഞെന്നും ഒക്കെ ഒരുപാട് മെസ്സേജുകൾ വന്നിരുന്നു. ഇങ്ങനെ ഒരു അവസ്ഥയാണെന്ന് അറിഞ്ഞില്ല നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചതായിട്ടൊക്കെ ഒരുപാട് പേര് വിളിച്ച് പറഞ്ഞ് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചു, വോയിസ് മെസ്സേജൊക്കെ അയച്ചിരുന്നു. അതൊന്നും ഞാൻ ഇതിലൂടെ അപ്ലോഡ് ചെയ്യുന്നില്ല. അതെല്ലാം അവർക്കത് ദോഷമായിട്ട് ഭവിക്കും. അതുകൊണ്ട് ഇനി ചെയ്യുന്നില്ല. എന്തായാലും എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനി ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാം. ഇനിയെങ്കിലും തിരിച്ചറിവുണ്ടാകട്ടെ എല്ലാവർക്കും. മിഥുനം രാശിയിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർ ദ്രോഹികളല്ല, മിത്രങ്ങളാണ്. റോസാപ്പൂ ചോദിച്ചാൽ ചങ്ക് പറിച്ചു നൽകുന്നവരാണ്. അങ്ങനെ ഉള്ളവർക്കാണല്ലോ നിങ്ങൾ സർവനാശം വിതച്ചത്. വീഡിയോകളിലെ കമൻറ്റ് കണ്ട ഏവർക്കും മനസ്സിലാകും. പ്രത്യേകിച്ചും പുതിയ തലമുറയിൽപ്പെട്ട മിഥുനം രാശിക്കാർ ഒന്ന് മനസ്സിലാക്കുക. ഇതേ അനുഭവങ്ങൾ തന്നെ ആയിരിക്കും ഇനി വളർന്നു വരുന്ന നിങ്ങൾക്കും. മറക്കണ്ട. നിങ്ങളെങ്ങനെ ആവണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എല്ലാവരും വേണം, എന്നാൽ തന്നെയും തൻ്റെ കുടുംബത്തെയും കഴിഞ്ഞു മതി എല്ലാം എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു പോയിരിക്കുന്നു.
കഷ്ടകാലം പിടിച്ച് ദുരിതത്തിൽ നിൽക്കുമ്പോഴല്ല നിങ്ങളുടെ സമയം, അതായത് തലയിലെഴുത്ത് എന്ന് പറയുന്ന ജാതകം പോയി പരിശോധിക്കേണ്ടത് നിങ്ങളുടെ നല്ല സമയത്താണ്. നല്ലത് നടക്കുമ്പോഴാണ് നമ്മുടെ സമയം നല്ലതോ ചീത്തയോ എന്ന് പോയി നമ്മൾ അന്വേഷിക്കേണ്ടത്. നല്ല ഒരു ജ്യോതിഷനെ കണ്ട് നിങ്ങളത് പരിശോധിക്കുക. നല്ല സമയം ഏതുവരെയുണ്ട്, എപ്പോഴാണ് കഷ്ടകാലം ആരംഭിക്കുക, ഇതൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നേരത്തെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് 80% ജീവിതത്തിൽ വിജയിച്ച് മുന്നേറുവാൻ കഴിയുള്ളൂ. മനസ്സിലാക്കുക. പഞ്ചഭൂതങ്ങളിൽ മനസ്സുറപ്പിച്ച് വിശ്വസിച്ച് സഞ്ചരിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പറയട്ടെ, 50% പേർക്കെങ്കിലും ഇപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതൊക്കെ തിരിച്ചു കിട്ടും. അകാരണമായി തള്ളിപ്പറഞ്ഞു പോയവർ തിരിച്ചു വരും. മറ്റുള്ളവരെ സഹായിച്ച് സ്വന്തം മക്കൾക്ക് ഒരു രൂപയുടെ മിഠായി പോലും വാങ്ങി നൽകാൻ കഴിയാത്ത അച്ഛൻ സ്വയം പലതും ത്യജിക്കുന്നുണ്ട്. മനസ്സിലാക്കുക. നല്ലൊരു വസ്ത്രം ഉടുക്കാൻ ആഗ്രഹിക്കുന്നില്ല അദ്ദേഹം, നല്ലൊരു ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരിടത്തും പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം സ്വന്തം മക്കൾക്ക് ഒന്നും വാങ്ങി കൊടുക്കുവാൻ കഴിയാത്ത അച്ഛൻ ജോലിക്ക് പോകുന്ന സ്ഥലത്തു നിന്നും ഒരു കേക്ക് കൊടുത്താൽ പോലും കഴിക്കില്ല. കാരണം തൻ്റെ മക്കൾക്ക് അത് വാങ്ങിക്കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. അതിനാൽ തന്നെ അദ്ദേഹം അത് മാറ്റിവെക്കും. മിഥുനം രാശിയിൽപ്പെട്ടവരാണ് നിങ്ങളുടെ അച്ഛനെങ്കിൽ ഒരിക്കലെങ്കിലും ആ ഹൃദയത്തിൽ കാതുകൾ ചേർത്ത് വച്ച് കേൾക്കണം. ഒരു കടലിരുമ്പുന്നത് പോലെ തോന്നും നിങ്ങൾക്ക്. അത് കടൽ തിരമാലയുടെ ശബ്ദമല്ല, ഒരു കടലോളം കണ്ണുനീർ ഹൃദയത്തിൽ ഇരമ്പുന്ന ശബ്ദമാണ്. മനസ്സിലാക്കുക. അച്ഛനെ കുറ്റപ്പെടുത്തുന്ന മക്കളൊക്കെ മനസ്സിലാക്കുക. ഒരിക്കൽ അതൊന്ന് പൊട്ടിപ്പോയാലുണ്ടല്ലോ, ആ പ്രളയത്തിൽ പിടിച്ചു നിൽക്കാൻ ആർക്കും പറ്റില്ല. പൊന്നുമക്കളെ, മിഥുനം രാശിയിൽപ്പെട്ട ഒരു അച്ഛൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, മിഥുനം രാശിയിൽപ്പെട്ട ഒരു ഭർത്താവ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, മിഥുനം രാശിയിൽപ്പെട്ട ഒരു സഹോദരൻ നിങ്ങൾക്കുണ്ടെങ്കിൽ, മിഥുനം രാശിയിൽപ്പെട്ട ഒരു മകൻ നിങ്ങൾക്കുണ്ടെങ്കിൽ, മിഥുനം രാശിയിൽപ്പെട്ട ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ, മിഥുനം രാശിയിൽപ്പെട്ട ഒരു അധ്യാപകൻ നിങ്ങൾക്കുണ്ടെങ്കിൽ, അവിടം നിങ്ങൾക്ക് സ്വർഗമാണ്, സ്വർഗം. പക്ഷേ എല്ലാവരും കൂടി അവർക്ക് നൽകുന്നത് നരകവും പിന്നീട് അവരെ എടുത്തെറിയുന്നതോ പാതാളത്തിലേക്ക്. ഇനിയെങ്കിലും അവരെ ദ്രോഹിക്കാതെ ഇരിക്കുക. ഇത് മിഥുനം രാശിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ലഭിക്കുന്ന മറുപടിയാണ് എനിക്ക്. എന്നാൽ ഈ രാശിയിലെ നക്ഷത്രങ്ങളായ മകയിരം, തിരുവാതിര, പുണർതം എന്നിവരെ തരംതിരിച്ച് ഫലം പറയുകയാണെങ്കിൽ അതിൽ മകയിരം, തിരുവാതിര എന്നീ നക്ഷത്രങ്ങളെ എനിക്ക് ശാസിക്കേണ്ടതായും വരും.
എന്നിരുന്നാലും അനുഭവങ്ങൾക്ക് വ്യത്യാസമുണ്ടാകുന്നില്ല. ഇതൊക്കെയും എൻ്റെ കാതുകളിൽ മന്ത്രിച്ചു തന്ന എൻ്റെ ഗുരുനാഥൻ യോഗീശ്വരൻ സഹസ്രകോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് മിഥുനം രാശിയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഞാൻ നിർത്തുകയാണ്. ഈ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ടും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അപേക്ഷയാണ്. വീണ്ടും ഇനി ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരും. നിങ്ങളുടെ ജാതകം പരിശോധിക്കണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. സമയം കിട്ടുമ്പോൾ അതിനനുസരിച്ച് ഞാനതൊക്കെ നോക്കി നിങ്ങൾക്ക് ശരിയായ സമയം പറഞ്ഞു തരുന്നതായിരിക്കും. ഡേറ്റ് ഓഫ് ബർത്ത് അയയ്ക്കുക, ശരിയായ സമയം അയയ്ക്കുക, ജനിച്ച സ്ഥലം കൃത്യമായി രേഖപ്പെടുത്തുക. ഇല്ലെങ്കിൽ സമയത്തിലും സൂര്യോദയത്തിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പറയുന്ന ഫലത്തിൽ വ്യത്യാസമുണ്ടാവും. അതാണ് അങ്ങനെ പറയുന്നത്. പിന്നെ വാട്സപ്പിലൂടെ അയക്കുന്നവരാണെങ്കിൽ എനിക്ക് എൻ്റേതായ ഒരു ഫീസ് നിങ്ങൾ നൽകേണ്ടതായിട്ട് വരും. ഇതിൽ കൂടെ അയക്കുന്ന സമയത്ത് എല്ലാവർക്കും അത് പറയാൻ പറ്റില്ല, കാരണം നൂറുകണക്കിന് പേർ അയക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും മറുപടി നൽകാൻ പറ്റില്ല. വാട്സപ്പിൽ നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, പേയ്മെൻറ്റ് ചോദിക്കുക, അതിനനുസരിച്ച് ഞാൻ പറഞ്ഞു തരും. തുടക്കം മുതൽ ഒടുക്കം വരെ നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്, പ്രവർത്തിക്കേണ്ടതെന്ന്, ചിന്തിക്കേണ്ടതെന്ന്, ജോലി എപ്പോൾ, വിവാഹം എപ്പോൾ, എപ്പോഴാണ് കഷ്ടകാലം തുടങ്ങുക, ആരൊക്കെ ശത്രുക്കൾ, നിങ്ങൾ എന്തൊക്കെ രത്നങ്ങൾ ധരിക്കണമോ, വസ്ത്രങ്ങൾ ധരിക്കണമോ, ഇതൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. വ്യക്തമായ കണക്കുകളുണ്ടാവും, യോഗം എപ്പോൾ ഉണ്ടാവും, ഇതൊക്കെ കൃത്യമായിട്ടും നിങ്ങൾക്ക് ഞാൻ വാട്സപ്പിലൂടെ അറിയിച്ചു തരുന്നതാണ്. ധൈര്യത്തോടെ ഇരിക്കണം എല്ലാവരും. വേറെ വിഷമതകളും കഷ്ടതകളും ഒന്നും ചിന്തിക്കരുത്. പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ പ്രശ്നങ്ങൾ മാത്രമല്ല ജീവിതം എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു ജീവിതമുണ്ട്, അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക. നിങ്ങൾക്ക് വേണ്ടി തലയ്ക്ക് കൈവച്ച് തരാൻ വേറെ ആരും കാണില്ല. നിങ്ങളുടെ കൈ മാത്രമേ നിങ്ങളുടെ തലയ്ക്ക് ഉതവുകയുള്ളൂ. കൂടെ നിൽക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലും അവരുടെ ആവശ്യങ്ങളായിരിക്കും മുന്നിട്ട് നിൽക്കുക. ഉള്ള ജോലികൾ കളയാതെ നോക്കുക. ഒരുപാട് കാര്യങ്ങൾ ചെറുപ്പക്കാരായ കുട്ടികളോട് പറയാനുണ്ട്. 20 വയസ്സിന് മുകളിലോട്ടുള്ളവരെല്ലാം വളരെ അധികം ശ്രദ്ധിക്കേണ്ടതുണ്ട് നിരവധി കാര്യങ്ങൾ. കാരണം 27 നക്ഷത്രങ്ങളിലും മിഥുനം രാശിക്ക് എപ്പോഴും മുൻതൂക്കമുണ്ട് വിജയിച്ച് നിൽക്കാൻ. അവർ പൊട്ടിപ്പോകുന്നത് സ്വന്തക്കാരിലും ബന്ധക്കാരിലുമൊക്കെ ചെന്ന് പെടുന്നത് കൊണ്ടാണ്. അവരെ നോക്കി നോക്കി നോക്കിയാണ് നിങ്ങളൊക്കെ പാളിപ്പോകുന്നത്. 65 വയസ്സായിട്ടും എൻ്റെ കഷ്ടകാലം തീരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് എന്നോട് വിളിച്ച് കരയുന്നുണ്ട്. ഒരുപാട് അമ്മമാരുടെ കണ്ണുനീരുകൾ എനിക്ക് കേൾക്കാൻ പോലും വയ്യ.
അവർ വാട്സപ്പിലൂടെ അയക്കുന്നതാണ് അതൊക്കെ. ഞാൻ എന്ത് മറുപടിയാണ് അവരോട് പറയുന്നത്? അവരുടെയൊക്കെ നല്ല സമയങ്ങളെല്ലാം കഴിഞ്ഞു പോയില്ലേ? ഇനി ഞാൻ എന്താണ് അവരോട് പറയുന്നത്? കാരണം മിഥുനത്തിന് എപ്പോഴും കഷ്ടകാലത്തിൻ്റെ പെരും പറയാണ്, പെരുമ്പറ പറയാൻ പറ്റില്ല. വരുന്നവനും പോകുന്നവനും ഒക്കെ എടുത്തിട്ട് അലക്കും. അതിനാൽ എല്ലാം മനസ്സിലാക്കുക. താല്പര്യമുള്ളവർ വാട്സപ്പ് വഴി ബന്ധപ്പെടുക. ഞാൻ നിർത്തുകയാണ്. ഇനി പുതിയ വീഡിയോ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. ഓരോ രാശിക്കാരുടേത് നക്ഷത്രങ്ങളുടെ സ്വഭാവങ്ങൾ ഇതൊക്കെ വന്നിട്ടിരിക്കും. വ്യക്തമായ വിളിച്ചു പറയലുകളായിരിക്കും. മറ്റുള്ള ആൾക്കാർ പറയും പോലെ കള്ളത്തരങ്ങൾ വിളിച്ച് പറയാറില്ല. ഉള്ളറകളിലേക്ക് നിങ്ങൾ തന്നെ ഇറങ്ങി നോക്കുമ്പോൾ ശരിയാണ്, അദ്ദേഹം പറഞ്ഞ ശരിയാണ്, ഇങ്ങനെയേ നിങ്ങൾ പറയൂ, മാറ്റി പറയില്ല, കള്ളം പറയില്ല. സത്യത്തിനും വിശ്വാസത്തിനും മാത്രം അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. എൻ്റെ യോഗീശ്വരൻ സാക്ഷി, ചാമുണ്ടേശ്വരി സാക്ഷി, ദൈവം സാക്ഷി.